sheeja വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, ഇന്ന് ഞാൻ എൻ്റെ സ്വന്തം നാടായ ബത്തേരിയിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. കണ്ടോ, ഞങ്ങളെ bathery എന്ത് മനോഹരമാണ് നോക്ക്. രണ്ട് വശത്തും പൂച്ചെടികളും ടൗണൊക്കെ നല്ല വൃത്തിയായി സൂക്ഷിച്ചിരിക്കുന്നു. ഫുട്പാത്തിലെ കൈവേരിയിൽ കംപ്ലീറ്റ് അങ്ങ് അപ്പുറം ഇപ്പുറം പൂക്കളായിരിക്കും എപ്പോൾ. രാവിലെ അമ്പലത്തിലേക്കൊന്ന് പോവുകയാണ്. അന്നേരം ഓട്ടോറിക്ഷയിലാണ് യാത്ര. വണ്ടികൾ ഇനിയിപ്പം കുറച്ച് കഴിയുമ്പോൾ ബ്ലോക്ക് ആവും കേട്ടോ. ഇപ്പം ബ്ലോക്ക് അധികം ഇല്ല, കുറച്ച് കഴിയുമ്പോൾ ബ്ലോക്കായിരിക്കും ഫുള്ള്. ഇത് bathery Ganapathi അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണ്. ഇടയ്ക്ക് പുതിയ കെട്ടിടങ്ങൾ പിന്നെയും വരുന്നുണ്ട്. ഇതാണ് എൻ്റെ bathery. ബത്തേരിൻ്റെ ഒരു വശമാണ് കാണിച്ചിരിക്കുന്നത് കേട്ടോ. പണ്ടത്തെ കെട്ടിടങ്ങളുണ്ട് പൊളിക്കാതെ വെച്ച. ട്രാഫിക് ജാം തുടങ്ങി. എല്ലാവരും രാവിലെ ജോലിക്കും പല സ്ഥലങ്ങളിലും പോകുന്ന തിരക്കാണ്.
ഉം. ബ്ലോക്ക്.
ഫ്രൂട്ട്സ് കച്ചവടത്തിനുള്ള വണ്ടികളങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് എൻ്റെ bathery. ശുചിത്വവും സുന്ദരവുമായ മുനിസിപ്പാലിറ്റി. ബ്ലോക്കായി തുടങ്ങി കേട്ടോ, ഇനി രക്ഷയില്ല. ഇനി ഒരു പതിനൊന്ന് മണി വരെ ഈ ബ്ലോക്ക് ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. വണ്ടി പതുക്കെ പോകുന്നുള്ളൂ. പോയി തിരിച്ചിനി പോകണം. ഈ ബ്ലോക്കിലൂടെ തന്നെ വേണം തിരിച്ചു വരാൻ. അപ്പം എൻ്റെ ഈ bathery ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ വരുന്നവരെ ബായ്.